ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ സ്വർണ്ണ റിക്കവറിയിൽ അന്വേഷണ സംഘം പിടിച്ചെടുത്തത് തന്റെ ഭാര്യയുടെ മഹർമാലയെന്ന് ഏഴാം പ്രതിയായ സൈഫുദ്ദീൻ. സത്യം ഒരു നാൾ തെളിയുമെന്നും സൈഫുദ്ദീന്റെ പ്രതികരണം. തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ സൈഫുദ്ദീൻ നടത്തിയ ഈ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. Janardhan hospital, bank road, Kasaragod.
നേരത്തെ അറിയായിരുന്നോ സൈഫുദ്ദീൻ ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ അറിയായിരുന്നോ?
Kasaragod പൂച്ചക്കാട്ടെ പ്രവാസി
എനിക്കൊന്നും അറിയില്ലായിരുന്നു, അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. അപ്പൊ സ്വർണ്ണം എങ്ങനെയാണ് ബാങ്കിൽ വെച്ചത്?
വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട്
ഏ സ്വർണം?
സ്വർണം ബാങ്കിൽ പണയം
ആ സ്വർണത്തിന്റെ ബില്ലും കാര്യങ്ങളും ഇന്ന് കോടതിയിൽ കൊടുത്തല്ലോ.
കഴിഞ്ഞയാഴ്ചയായിരുന്നു ഏഴാം പ്രതിയായ സൈഫുദ്ദീനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
എന്റെ ഭാര്യ ഇട്ടിട്ടില്ല, എന്റെ ഭാര്യന്റെ മഹർമാലയാണത്.
സൈഫുദ്ദീനുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തുകയും ബാങ്കിൽ നിന്നും രണ്ട് സ്വർണമാലകൾ പിടിച്ചെടുക്കുകയും ചെയ്തതായാണ് പറയുന്നത്.
എന്റെ ഭാര്യന്റെ മഹർമാലന്റെ ഫോട്ടോ രണ്ടായിരത്തി പതിനഞ്ചിലുള്ള ഫോട്ടോ കൊടുത്ത്, അത് മാത്രമല്ല എന്റെ കുഞ്ഞുമാറി എന്റെ ഉപ്പാന്റെ പെങ്ങളെ മാലയാണ് ഫാത്തിമ ഇത്, എന്റെ സാദിഖിന്റെ ഉമ്മാന്റെ മാലയാണ് രണ്ടാമത്തെ മാല.
റിക്കവറി ചെയ്തിരിക്കുന്ന ഈ ആഭരണങ്ങൾ കേസുമായി ബന്ധപ്പെട്ടുള്ളവയല്ലെന്നും മാലകളിൽ ഒരെണ്ണം തന്റെ ഭാര്യയുടെ
അതിന് ഫാത്തിമ ടാറ്റ് വരെ ചെയ്തിട്ടുണ്ട്. അവർ ഇട്ട ഫോട്ടോ ഉണ്ട്, ഉപയോഗിച്ച ഫോട്ടോ.
നേരത്തെ അറിയായിരുന്നോ സൈഫുദ്ദീൻ ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ അറിയായിരുന്നോ?
മഹർമാലയാണെന്നും രണ്ടാമത്തെ മാല ഉപ്പായുടെ സഹോദരിയുടെ
എനിക്കൊന്നും അറിയില്ലായിരുന്നു, അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. അപ്പൊ സ്വർണ്ണം എങ്ങനെയാണ് ബാങ്കിൽ വെച്ചത്?
മാലയാണെന്നുമാണ് സൈഫുദ്ദീൻ പറയുന്നത്.
ഏ സ്വർണം?
സ്വർണം ബാങ്കിൽ പണയപ്പെടും.
ആ സ്വർണത്തിന്റെ ബില്ലും കാര്യങ്ങളും ഇന്ന് കോടതിയിൽ കൊടുത്തല്ലോ. എന്റെ ഭാര്യ ഇട്ടില്ല, എന്റെ ഭാര്യന്റെ മഹർമാലയാണത്. എന്റെ ഭാര്യന്റെ മഹർമാലന്റെ ഫോട്ടോ രണ്ടായിരത്തി പതിനഞ്ചിലുള്ള ഫോട്ടോ കൊടുത്ത്, അത് മാത്രമല്ല എന്റെ കുഞ്ഞുമാറി എന്റെ ഉപ്പാന്റെ പെങ്ങളെ മാലയാണ് ഫാത്തിമ ഇത്, എന്റെ സാദിഖിന്റെ ഉമ്മാന്റെ മാലയാണ് രണ്ടാമതെടുത്ത മാല. അതിന് ഫാത്തിമ ടാറ്റ് വരെ ചെയ്തിട്ടുണ്ട്. അവർ ഇട്ട ഫോട്ടോ ഉണ്ട്, ഉപയോഗിച്ച ഫോട്ടോ, അതിന്റെ ബില്ലും കാര്യങ്ങളും ഉണ്ട്.
ഈ jinnumma ഈ പ- ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നോ?
അതെനിക്കറിയില്ല, അറിയില്ല.
ആ, നിങ്ങളായിട്ട് നല്ല അടുത്ത ബന്ധമായിരുന്നില്ലേ?
അടുത്ത ബന്ധം ബുർദ രീതിയിലൊന്നും ഞാൻ പോയിരുന്നില്ല, ബുർദ പരമായിട്ടൊന്നും നീങ്ങുന്നില്ല, മറ്റു സ്ഥലമുള്ള ഒരു ബന്ധവുമില്ല. ഇൻഷാല്ല സത്യം തെളിയും, ഉറപ്പ് തെളിയും.
ഗഫൂർ ഹാജി മരണപ്പെട്ട ദിവസം സൈഫുദ്ദീനും നേരത്തെ അറസ്റ്റിലായ പ്രതികൾക്കൊപ്പമുണ്ടായിരുന്നതായും നഷ്ടമായ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങളിൽ നിന്നും ഒരു ഭാഗം ബാങ്കുകളിൽ പണയപ്പെടുത്തിയതായും പ്രതികൾ മൊഴി നൽകിയിരുന്നു.
അത് മാത്രമല്ല എന്റെ കുഞ്ഞുമാറി എന്റെ ഉപ്പാന്റെ പെങ്ങളെ മാലയാണ് ഫാത്തിമ ഇത്, എന്റെ സാദിഖിന്റെ ഉമ്മാന്റെ മാലയാണ് രണ്ടാമതെടുത്ത മാല.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സൈഫുദ്ദീനെ പ്രതി ചേർക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. സ്വർണ്ണ റിക്കവറിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന സൈഫുദ്ദീന്റെ പ്രതികരണം സമൂഹ
അതിന് ഫാത്തിമ ടാറ്റ് വരെ ചെയ്തിട്ടുണ്ട്. അവർ ഇട്ട ഫോട്ടോ ഉണ്ട്, ഉപയോഗിച്ച ഫോട്ടോ, അതിന്റെ ബില്ലും കാര്യങ്ങളും ഉണ്ട്.
ഈ jinnumma ഈ പ- ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നോ?
മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
അതെനിക്കറിയില്ല,
ആ,
ഈ വീഡിയോ
അറിയില്ല.
നിങ്ങളായിട്ട് നല്ല അടുത്ത ബന്ധമായിരുന്നില്ലേ?
പൂച്ചക്കാട് പ്രദേശത്ത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്.
അടുത്ത ബന്ധം ബുർദ രീതിയിലൊന്നും ഞാൻ പോയിരുന്നില്ല, ബുർദ പരമായിട്ട് നീങ്ങുന്നില്ല, മറ്റു സ്ഥലമുള്ള ഒരു ബന്ധവുമില്ല. ഇൻഷാല്ല സത്യം തെളിയും, ഉറപ്പ് തെളിയും.
News bureau, Kasaragod.
തെളിയിക്കും, തെളിയില്ല.